ഹായ് ഡിയേഴ്സ്, ഈ കാണുന്ന ചെടി ഏതാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ഇതാണ് മഡഗാസ്കർ ജാസ്മിൻ അല്ലെങ്കിൽ സ്റ്റെഫാനോട്ടിസ് എന്ന് പറയുന്ന ചെടി. ഒരുപാട് ആവശ്യക്കാരുള്ളൊരു ചെടിയാണ് കേട്ടോ. ഒത്തിരി നാളായിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ മുൻപൊക്കെ ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ചെടികളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ കുറേ നാളായിട്ട് ഈ plants നമുക്ക് കിട്ടാനേ ഇല്ലായിരുന്നു. അത്രയ്ക്ക് ഡിമാൻഡുള്ളൊരു ചെടിയാണ്. പിന്നെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റൂട്ടായി കിട്ടാനുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് ഒരു 50-50 ആണ്. കാരണം നമ്മൾ 100 ചെടി നട്ടാൽ 50 ചെടി കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. അത്രയ്ക്കും ബുദ്ധിമുട്ടായിട്ട് നമുക്ക് പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ് മഡഗാസ്കർ ജാസ്മിൻ. ഇതിൻ്റെ ചെറിയ ചെടിക്ക് പോലും അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നുകൊണ്ടിരുന്ന ചെടിയും ഇപ്പം നമ്മൾ തരാൻ പോകുന്ന ചെടിയും തമ്മിലുള്ളൊരു ഡിഫറൻസൊക്കെ കാണിച്ചു തരാം. ഇതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് സെയിലിനായിട്ടില്ല. പക്ഷേ നോർമൽ വെറൈറ്റി ഇപ്പോൾ സെയിലിന് കുറച്ച് plants റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു പ്ലാന്റ് കിട്ടുക കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടില്ലേ, നല്ല സ്മെല്ലുള്ള ഫ്ലവറാണ്. നല്ല വൈറ്റ് കളറിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഭയങ്കര ഡിമാൻഡുള്ളൊരു ചെടിയാണ്. നമുക്കങ്ങനെ കിട്ടാനേ ഇല്ലാത്തൊരു ചെടിയാണ് കേട്ടോ. റെയറായിട്ട് മാത്രമേ ഈ ഒരു പ്ലാന്റ്സൊക്കെ നമ്മൾ നേഴ്സറികളിൽ പോലും കാണാറുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് ചെടികൾ അവൈലബിൾ ആണ്. വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. സൈസൊക്കെ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഈ ഒരു സൈസ് കണ്ടില്ലേ, ഇതാണ് നമ്മൾ മുൻപ് അയച്ചുകൊണ്ടിരുന്ന പ്ലാന്റ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് 120 രൂപ റേറ്റ് നമുക്ക് വരുന്നുണ്ടായിരുന്നു. അതിനേക്കാളും റേറ്റിൽ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കാരണം അത്രയും ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വലിയ പ്ലാന്റിന് എത്രത്തോളം ഡിമാൻഡും റേറ്റും വരും എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ അയക്കുന്നത് ദാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ് കേട്ടോ. ചിലതിലൊക്കെ ഫ്ലവേഴ്സായി വന്നിട്ടുണ്ട്, ചിലതിൽ ബഡ്സ് ഉണ്ട്. എന്തായാലും മെച്യൂർ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 650 രൂപയാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അത്രയും ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് വള്ളിയൊക്കെ വീശി ഇതാ ഇതുപോലെ പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ അയച്ചു തരും. ഇതിൻ്റെ ചെറിയ ചെടികളാകുമ്പോൾ ഗ്രോത്തായി വരാൻ ഒത്തിരി സമയം എടുക്കുന്നുണ്ട്. വലിയ ചെടിയാകുമ്പോൾ നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്ത് കിട്ടും കേട്ടോ. പിന്നെ ഇത്രയും ഡിമാൻഡും റേറ്റും വരുന്ന ഒരു പ്ലാന്റ് നടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഇതെങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നടേണ്ടതെന്നൊക്കെ. നമുക്ക് നല്ല ചരലുള്ള മണ്ണിൽ നട്ടു വയ്ക്കാവുന്ന ഒരു പ്ലാന്റാണ്. ചെറിയൊരു നനവ് അല്ലെങ്കിൽ തണുപ്പൊക്കെ പോട്ടി മിക്സിൽ എപ്പോഴും ഉണ്ടാവണം. അതുപോലെ തന്നെ ഫ്ലവറിങ് ആവാൻ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ കുറച്ച് സമയമെടുക്കും. ഇത് മെച്യൂർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പ്ലാന്റ് പെട്ടെന്ന് ഫ്ലവർ ചെയ്തോളും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ്, നല്ല മാക്സിമം സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് തന്നെ ഈ പ്ലാന്റ് വെക്കണം. എന്നാൽ മാത്രമേ ഇതിന് നല്ല ഗ്രോത്തും നന്നായിട്ട് ഫ്ലവറിങ്ങും ഒക്കെ ആവുള്ളൂ.
അതുപോലെ തന്നെ NPK ഫെർട്ടിലൈസേഴ്സും നമുക്ക് ചാണകപ്പൊടിയും അതുപോലെ തന്നെ കമ്പോസ്റ്റ് പോലത്തെ വളങ്ങളൊക്കെ ഈ ചെടിക്ക് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ഫ്ലവേഴ്സായി കിട്ടും കേട്ടോ. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന്. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, 650 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വിത്ത് പോട്ട് അയക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരും. കാരണം ഇതിൻ്റെ പോട്ടി മിക്സിനൊക്കെ നല്ല വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ തരാം, അത് കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ അയക്കുവാണെങ്കിൽ നമുക്കൊരു 1.5 കിലോ വെയിറ്റിൽ ഈ ഒരു പ്ലാന്റ് അയക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് റിസീവ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. കാരണം നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോകും. അത്രയും ഡിമാൻഡുള്ള പ്ലാന്റാണ് കേട്ടോ.